ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ലിജോ പോൾ, മോട്ടിവേഷൻ എഴുത്തുകാരനാണ്. ഇന്നത്തെ വിഷയം പ്രതീക്ഷ എന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മളിൽ പലർക്കും പല കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രതീക്ഷകളുണ്ടാകുമല്ലോ. നമ്മുടെ പ്രതീക്ഷകൾ പലപ്പോഴും അസ്ഥാനത്താകാറുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ നമ്മൾക്ക് പലതും സംഭവിക്കണമെന്നില്ല. നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതും നമ്മൾക്ക് സംഭവിച്ചെന്ന് വരാം. ഓരോ മനുഷ്യരും അവരുടെ ജീവിതത്തിൽ നല്ലത് സംഭവിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ എങ്കിൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ദുരിതങ്ങളും ദുരന്തങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷങ്ങളെ കൊണ്ടുവരണമെങ്കിൽ നമ്മൾ പ്രതീക്ഷയോടെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മുടെ ഇന്നത്തെ ഈ നിമിഷത്തെ പ്രവൃത്തികൾ വളരെ പ്രതീക്ഷയോടെ ആയിരിക്കണം. ഏതൊരു കാര്യത്തിനും പ്രതീക്ഷ ഉണ്ടാവേണ്ടത് വളരെയധികം ആവശ്യമായിട്ടുള്ള കാര്യമാണ്. പ്രതീക്ഷയുണ്ടെങ്കിലേ നമ്മൾക്ക് മുന്നോട്ട് പല കാര്യങ്ങളും എളുപ്പം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രതീക്ഷയില്ലാതെ മുന്നോട്ട് പോകാൻ പല കാര്യങ്ങൾക്കും നമുക്ക് തടസ്സങ്ങളായേക്കാം. പ്രതീക്ഷയില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ പലപ്പോഴും തളർന്നു പോകാനുള്ള സാഹചര്യം ഉണ്ടായേക്കാം. തളർന്നു വീഴാതിരിക്കാൻ നമ്മൾക്ക് പ്രതീക്ഷകളുണ്ടാവണം. നല്ല നാളുകൾ നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണല്ലോ നമ്മളെല്ലാവരും മുന്നോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഈ നിമിഷം നമ്മൾ ഒരുപക്ഷെ നിരാശയിൽ ദുഃഖത്തിൽ ആയിരുന്നിരിക്കാം. നാളെകൾ അല്ലെങ്കിൽ അടുത്ത നിമിഷം നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷങ്ങൾ പ്രതീക്ഷകളായിട്ട് കടന്നു വരണമെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. നമ്മുടെ ഓരോ പ്രവൃത്തികളും നമ്മുടെ നല്ലതിന് വേണ്ടി മാത്രമാകണം. ഈ നിമിഷം നമ്മൾ നഷ്ടപ്പെടുത്തിയാൽ നമ്മുടെ ജീവിതത്തിലേക്ക് സങ്കടങ്ങളുടെ ആഴം കൂടുകയുള്ളൂ എന്ന തിരിച്ചറിവുണ്ടാകണം. ഈ സമയം നമ്മൾ പാഴാക്കാതെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രതീക്ഷകൾ നമ്മളെ മുന്നോട്ട് വളരെയധികം വേഗത്തിൽ സഞ്ചരിക്കാൻ സഹായിക്കും. നല്ല നാളുകൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് മുന്നോട്ട് പോകാം. ഇന്നലകളിലുണ്ടായ പരാജയങ്ങൾ, നഷ്ടങ്ങൾ, നിരാശ ജനിപ്പിച്ച ചിന്തകൾ എല്ലാം നമുക്ക് കൈവെടിഞ്ഞുകൊണ്ട് നല്ലൊരു നാളേക്കായി നമുക്ക് മുന്നോട്ട് പോകാം. നല്ല നാളുകൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഇനിയുള്ള ഓരോ നിമിഷവും വളരെ വിലപ്പെട്ടതാണ്.
നമ്മൾ ചെയ്യാൻ വിട്ടുപോയ കാര്യങ്ങൾ, ഇന്നലകളിൽ നിന്നും തിരിച്ചറിഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാനുള്ള സമയമാണ്. ഇന്ന് ഈ നിമിഷം മുതൽ നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന തീരുമാനങ്ങൾ വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാൻ നമ്മുടെ ഓരോ ചുവടുവയ്പും വളരെയേറെ ശ്രദ്ധയോടെ വേണം. പ്രതീക്ഷകൾ ഇല്ലാത്ത സമയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടവരുടെ മുമ്പിലേക്ക് പ്രതീക്ഷകളായി പലരും കടന്നു വന്നത് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാകും. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കാം നമ്മൾക്ക് ഒരു സഹായമായി മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നും ലഭിക്കുക. നമ്മുടെ പ്രതീക്ഷകൾ നമ്മൾക്ക് മുന്നോട്ട് നയിക്കാൻ ഓരോ ചുവടുവയ്പ്പിനും വളരെയേറെ സഹായകമായി മാറട്ടെ. എല്ലാ മനുഷ്യർക്കും അവരുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ പ്രതീക്ഷകളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. ഓരോ ദിവസവും അവർ സ്വപ്നങ്ങൾ കാണുകയാണ് ഭാവിയെപ്പറ്റി, മുന്നോട്ടുള്ള ജീവിതത്തെപ്പറ്റി. എല്ലാ മനുഷ്യരുടെയും സ്വപ്നങ്ങൾ പൂവണിയാൻ ഓരോ മനുഷ്യരും അവരുടേതായ സമയം നല്ല പോലെ നല്ലതുപോലെ കഠിനാധ്വാനത്തിനായി മാറ്റിവെക്കുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ കഷ്ടപ്പാടുകൾ എല്ലാം നാളുകളിൽ മാറുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇന്ന് നമ്മളൊരു പക്ഷേ പട്ടിണിയിലായിരിക്കാം, ദാരിദ്ര്യത്തിലായിരിക്കാം. നാളുകൾ അല്ലെങ്കിൽ തൊട്ടടുത്ത നിമിഷം ഇതെല്ലാം നമ്മളെ വിട്ടു പോകുമെന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ടാകട്ടെ. അതിനായി നല്ലതുപോലെ കഠിനാധ്വാനം ചെയ്യാൻ സാധിക്കട്ടെ. ഇന്നിൻ്റെ വിഷമങ്ങൾ നാളെകളിൽ നമ്മൾക്ക് മാറി മാറാനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ. നല്ല ജീവിത അന്തരീക്ഷം നമ്മൾ ഓരോരുത്തർക്കും ലഭിക്കട്ടെ. പ്രതീക്ഷയോടെ ആത്മവിശ്വാസത്തോടെ വിജയം നേടുമെന്നുള്ള ഉറച്ച ബോധ്യത്തോടെ മുന്നോട്ട് സഞ്ചരിക്കാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ല ദിനം പ്രതീക്ഷയോടെ വരവേൽക്കാൻ സാധിക്കട്ടെ.